ഇതാണ് യെല്ലോ ചെറുത്തക്കാളി. അപ്പൊ നമ്മ സലാഡിനൊക്കെ ഉപയോഗിക്കണ സലാഡ് തക്കാളി നമുക്ക് വെറുതെ കഴിക്കാനൊക്കെ നല്ലതാണ്. കണ്ട, ഇത് യെല്ലോ കളറിലുള്ള ചെറുത്തക്കാളിയാണ്. നമ്മുടെ കയ്യിൽ റെഡ് കളറിലുള്ള ചെറുത്തക്കാളിയും ഉണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ് ഈ ചെറുത്തക്കാളി. ഇതേപോലെ കൊല കൊലകളായിട്ടാണ് ചെറുത്തക്കാളി കായ്ക്കുള്ളൂ. നമുക്ക് ഫ്രൂട്ടായിട്ട് കഴിക്കുകയും ചെയ്യാം, നമുക്ക് സലാഡിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് കറികളിലൊക്കെ ഇടുകയും ചെയ്യാം. കണ്ട, കാണാൻ നല്ല ഭംഗിയാണ് ഇത് കായ്ച്ച് കിടക്കണ കാണാനായിട്ട്. അപ്പം ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഹൈറ്റ് വെച്ച് പടരണ തക്കാളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു വള്ളി കെട്ടി കൊടുത്തിട്ട് നമുക്ക് ആ വള്ളിമേൽ പടർത്തി വിട്ട് നമുക്ക് ചെറുത്തക്കാളി വളർത്താം. ഒരുപാട് നാൾ നിൽക്കോട്ടോ ചെറുത്തക്കാളി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നമ്മ ഇതിൻ്റെ സീഡ് പാകിയാണ് നമ്മ മുളപ്പിക്കണത്. നമുക്ക് കമ്പ് മുറിച്ച് നട്ട്, ഇപ്പം നമുക്ക് ഈ തക്കാളി തൈമെന്ന് കമ്പ് മുറിച്ച് നട്ടിട്ട് നമുക്ക് തക്കാളി ഈ നടാട്ടാ. ഇതേപോലെ ചെറിയ കൂമ്പ് ഈ ഇങ്ങനെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പൂ തുടങ്ങി തക്കാളി ഉണ്ടാക്കി കിട്ടുകയും ചെയ്യും. കണ്ട, ഇത് ഇഷ്ടം പോലെ കായ്ക്കണ വെറൈറ്റിയാണ്. ഒരുപാട് പേർക്കാണ് തന്നെ ചെറുത്തക്കാളിയുടെ സീഡൊക്കെ അയച്ചു കൊടുക്കണത്. നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. വലിയ ഒരു നമ്മൾ സാധാ തക്കാളിയുടെ അത്ര കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവാണ് ചെറുത്തക്കാളിക്ക്. ഇപ്പം മുരടിപ്പ് രോഗങ്ങൾ, വൈറസ് രോഗങ്ങളൊക്കെ വളരെ കുറവുള്ളൂ ചെറുത്തക്കാളിക്ക്. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ തക്കാളി തന്നെയാണ് ഈ ചെറുത്തക്കാളി. അപ്പോൾ നമുക്ക് കണ്ട, ഇതൊക്കെ ഇപ്പോൾ പഴുത്തേക്കണേ. നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കണ്ട. ഇതൊക്കെയാണ് കണ്ട, ഇതേപോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പം എല്ലാവരും ഇതിൻ്റെ നമ്മ ഇതിന് ഇപ്പം അടിവളമായിട്ട് നമ്മ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. അല്ലാണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും ഈ ചെറുത്തക്കാളിയൊക്കെ നടണം. ചെറുത്തക്കാളിയുടെ വിത്തുകളൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. തൈകളും പല നഴ്സറികളിലും തൈകളും കിട്ടും. അപ്പോൾ നമ്മൾ മറ്റുള്ള തക്കാളിയുടെ കൂട്ടത്തിൽ നമ്മൾ ചെറുത്തക്കാളി നട്ടുപിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.